BJP ജില്ലാ സെക്രട്ടറി P ശ്യാംരാജ് നമ്മളോടൊപ്പം ചേരുന്നു ഈ വിഷയത്തിൽ. ശ്രീ ശ്യാംരാജ്, പാലക്കാട് നഗരസഭയിൽ പരസ്പരം കൈകോർക്കാൻ ഒരുങ്ങുകയാണ് സിപിഎമ്മും കോൺഗ്രസും. ബിജെപിക്കെതിരെ ഒരു സഖ്യം രൂപീകരിക്കാനുള്ള നീക്കം, എന്താണ് താങ്കൾ ഇതിനെ കാണുന്നത്, ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ?
സത്യത്തിലത് BJPക്കെതിരെയല്ല, അത് ജനവിധിക്കെതിരെയുള്ള അവരുടെ, അത് ശരി, വാർത്ത ശരിയാണെങ്കിൽ ജനവിധിക്കെതിരെയുള്ള അവരുടെ കൂട്ടുകെട്ടാണ്. നോക്കൂ, ജനം കഴിഞ്ഞ 3 തവണയായിട്ട് മൂന്നാം തവണയും BJPക്ക് ഏറ്റവും വലിയ മാൻഡേറ്റ് നൽകി ഭരണത്തിലോട്ട് ഏറാൻ വേണ്ടിയിട്ട് ജനം പറഞ്ഞിരിക്കുകയാണ്. BJPക്ക് അവിടെ 25, 53-ൽ 25 സീറ്റുകളുമുണ്ട്. കോൺഗ്രസിന് എനിക്ക് തോന്നുന്നു അവസാന സമയം വന്നത് 18ആണ്. അപ്പൊ BJPക്ക് വളരെ ശക്തമായ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം അവരെക്കാൾ ലീഡ് ഉണ്ടായിട്ടും ഇത്തരത്തിലൊരു കൈകോർക്കലിന് ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ അത് ജനവിധിയെ അട്ടിമറിക്കലാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനുള്ള മറുപടി ജനങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും. ഇതിനകത്ത് ഇവർ ഈ പറയുന്ന രീതിയിലുള്ള സഖ്യം ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ടല്ലേ. ഇത് ഇപ്പോഴാണ് ഇത് തെളിഞ്ഞ് പുറത്തു വരുന്നത് എന്നുള്ളത് മാത്രമാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നോക്കൂ, BJP ഇപ്പോൾ 20-22% വോട്ട് ഷെയർ ഉള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. മുന്നണി സംവിധാനം ഒന്നുമില്ലാതെയാണ് ഇത്ര വലിയൊരു വോട്ട് പെർസെന്റേജിൽ നമ്മൾ നിൽക്കുന്നത്. ഈ 16 സീറ്റ് ഉണ്ടെന്ന് പറയുന്ന മുസ്ലിം ലീഗിന് ഏകദേശം 6-7% വോട്ട് മാത്രമേ കേരളത്തിലുള്ളൂ. അപ്പോഴാണ് BJP 20% മേലെ നിൽക്കുന്നത്. അപ്പോൾ BJPയുടെ കുതിപ്പിന് തടയിടാൻ വേണ്ടിയിട്ട് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഇന്ത്യ സഖ്യം അന്നും ഇന്നുമുണ്ട്. ഇതിനകത്ത് കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇന്നലെ കണ്ണൂർ UDF ജയിച്ച UDFന്റെ പ്രവർത്തകരുടെ വീട്ടിലേക്ക് വടിവാളുമായിട്ട് പോയ CPM പ്രവർത്തകരെ കോൺഗ്രസ് പാർട്ടി കണ്ടു കാണും. അവര് സ്വന്തം കാല് വെട്ടുന്ന നടപടിയിലോട്ടാണ് കോൺഗ്രസ് പാർട്ടി പോകുന്നത്. അതൊക്കെ അവരൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഒരു വശത്ത് അക്രമ രാഷ്ട്രീയം കൊണ്ടിട്ട് കോൺഗ്രസിനെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെയാണ് ഈ കോൺഗ്രസ് പാർട്ടി പോകുന്നത്. ഇത് ആങ്ങളെ ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ കരച്ചിൽ കണ്ടാൽ മതി എന്നുള്ള ഒരു നിലപാടാണ് അവരുടെ. അത് എവിടം വരെ പോകുമെന്നുള്ളത് കണ്ടറിയാം. രണ്ട്, കേരളത്തിൽ ഇപ്പോ ഈ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്ര വർഗീയ പ്രചരണം, ഇപ്പൊ ഇന്നലെ അത് തിരുവനന്തപുരത്തും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് KPCC പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടു. BJPയെ NDAയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ സഖ്യം ചേരുന്നൊക്കെയുള്ള ഒരു രീതിയിൽ കണ്ടു. അതിനൊക്കെ കുട പിടിക്കുന്ന ഒന്ന് മുസ്ലിം ലീഗിനെ പോലെയുള്ള തീവ്ര വർഗീയ പാർട്ടികളാണ്. ഒരു വശത്ത് മുസ്ലിം ലീഗിനെ പോലെയുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടുള്ള ഒരാൾക്ക് പ്രസിഡന്റ് പോലും ആകാൻ വേണ്ടിയിട്ട് പറ്റാത്ത സ്വന്തം പാർട്ടിയുടെ പേരിൽ മതമുള്ള ഒരു പാർട്ടി, മറുവശത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത, ജമാഅത്തെ ഇസ്ലാമിയുടെ കോർ ഐഡിയോളജി എന്ന് പറയുന്നത് ജനാധിപത്യത്തെ അട്ടിമറിച്ച് ശരീഅത്ത് നിയമം കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ വരെ കൂട്ടുപിടിച്ച് കേരളത്തിലെ ജനവിധിയെ അട്ടിമറിക്കാനാണ് ഇടതുപക്ഷവും കോൺഗ്രസും ശ്രമിക്കുന്നത്. ഇത് അതിവിദൂരമായിട്ടുള്ള വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടെ ചെയ്യുന്നത് കേരളത്തെ മത തീവ്രവാദികളുടെ കൈകളിലേക്ക് ഇട്ടുകൊടുക്കലാണ്. ഏത് വിധേനയും BJPയുടെ വരവിനെ തടയുക എന്ന് പറഞ്ഞിട്ട് കേരളത്തെ മത തീവ്രവാദികളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കലാണ്. ഈ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മനസ്സിലാക്കേണ്ടത്, അവരുടെ ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, പോപ്പുലർ ഫ്രണ്ട് ആയിക്കോട്ടെ, അവരുടെ ഒന്നാമത്തെ ശത്രു മാത്രമാണ് ഞങ്ങൾ. BJP അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഈ തീവ്രവാദ സംഘടനകളുടെയൊക്കെ ഒന്നാമത്തെ ശത്രുക്കൾ മാത്രമാണ്. രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ഇവരൊക്കെ തന്നെ വരും. അപ്പൊ തീക്കൊള്ളി കൊണ്ട് സത്യത്തിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് അതിദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് കേരളത്തിലെ ജനങ്ങള്, വലിയൊരു വിഭാഗം ജനങ്ങൾ പ്രബുദ്ധരാണ്. ഇതിനൊക്കെ ശക്തമായിട്ടുള്ള തിരിച്ചടി ജനങ്ങൾ കൊടുക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഈ തെളിഞ്ഞു വന്നിരിക്കുന്ന ഇന്ത്യ സഖ്യം കേരളത്തില് അധിക ദൂരം മുമ്പോട്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ എന്തായാലും ജനങ്ങൾ ഇത്ര വലിയൊരു വിധി തന്നാണല്ലോ, മറ്റു കാര്യങ്ങളൊക്കെ അതിന്റെ യഥാവിധി നടക്കുന്നുണ്ടാവും. ഈ ഒരു സമയത്ത് എനിക്ക് ഇത്ര മാത്രമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
അതെ, ശരി, വളരെ നന്ദി ശ്രീ ശ്യാംരാജ് പ്രതികരിച്ചതിന്.